ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം പിങ്ക് ഡയമണ്ട് സ്റ്റോറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. പിങ്ക് ഡയമണ്ടിന്റെ ടൈം ലിമിറ്റഡ് ഷോപ്പിൽ എന്തൊക്കെ ഐറ്റംസ് വരും, ഏതെല്ലാം ഇമോട്ട വരുന്നത്, ഏതൊക്കെ ബണ്ടിൽസ് വരും, then confirm എത്ര പിങ്ക് ഡയമണ്ടിൽ നമുക്ക് ഏതെല്ലാം റിവാർഡ് കിട്ടും. ഇത് മാത്രമല്ല പുതിയ പെറ്റ് അഗുമോൻ, ഇതിന്റെ എബിലിറ്റി എന്താണ്, നമുക്ക് ഈ പെറ്റ് ഫ്രീ ആയിട്ടാണോ കിട്ടുന്നത് നോക്കാം. അതോടൊപ്പം ഡിജിമോൻ കൊളാബില്ല ഗൈസ്, അതിന്റെ എല്ലാ ഫ്രീ റിവാർഡ്സ് നോക്കാം. ഗ്രീൻ തീം റിവാർഡ് തുടങ്ങി ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ് ഫ്രീ റിവാർഡ്സ് എല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ആരും പറയാറുണ്ട് ഫ്രണ്ട്സ്, അതായത് നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, അതിൽ കുറച്ച് പ്ലേയേഴ്സ്, കുറച്ച് ആളുകൾ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ നമുക്കാണെങ്കിൽ വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട്. വേറെ എന്തോ ആയിക്കൊള്ളട്ടെ, ഒന്നും വെറുതെ ചിന്തിക്കാതെ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം നിങ്ങൾക്ക് മുൻകൂട്ടി നേരത്തെ അറിയാൻ സാധിക്കും. നമ്മുടെ ഫ്രീ ഫയറിൽ നിലവിൽ ഫ്ലെയിം അറീന ഈവൻ്റല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു 10 ദിവസം കഴിയാൻ നേരത്തെ ഈവൻറ്റ് അവസാനിക്കും. എന്നിട്ട് ഡിജിമോൻ കൊളാബറേഷൻ ഈവൻറ്റ് ആരംഭിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഫ്രീ ഫയർ പണ്ടേ തന്നെ ടീസർ ഇറക്കിയിരുന്നു ഫ്രീ ഫയർ ഡിജിമോൻ കൊളാബറേഷനെ കുറിച്ച്. അപ്പോൾ ആ ടീസറിൽ മാസം പറഞ്ഞിട്ടുണ്ട് നവംബർ 2025. അപ്പോൾ നമുക്ക് ആദ്യം ഡിജിമോൻ കൊളാബറേഷനിൽ ലഭിക്കാൻ പോകുന്ന ഫ്രീ റിവാർഡ്സ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഫ്രീ റിവാർഡാണ് വാർ ഗ്രേമോൻ ടീഷർട്ട്. നമുക്കിത് മെയിൽ ക്യാരക്ടറും ഫീമെയിൽ ക്യാരക്ടറും നമുക്ക് ഇടാൻ പറ്റും. ടീഷർട്ടിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഡിജിമോൻ്റെ ഐക്കൺ കാണാൻ പറ്റും കേസ്. പുറകിലാണെങ്കിലും അതിന് മറ്റൊരു ലോഗോയും നമുക്ക് പുറകിലുണ്ട്. അപ്പോൾ അടുത്ത റിവാർഡാണ് ഒരു എന്തോ ടാക്കിമോൻ ടാക്കിറോ പാറ്റമോൺ ഹെഡ് വെയർ ഈ ഐറ്റം കിട്ടുന്നുണ്ട് കേസ്. എന്ത് പേരാണല്ലേ. അപ്പോൾ എന്താണെങ്കിലും പേര് വായിക്കൊള്ളാത്ത പേരാണെങ്കിലും ഈ റിവാർഡ് കിട്ടുന്നുണ്ട്. ഒരു ഹെഡ്, എന്താ പറയുക, ഒരു ഹെൽമെറ്റ് ആയിരിക്കാം. Then ഡിജിമോൻ്റെ ടോക്കൺസ് ആണ് കേസ്. അപ്പോൾ നമുക്കിത് എക്സ്ചേഞ്ച് അടിച്ചിട്ട് റിവാർഡ് എടുക്കാൻ പറ്റുന്ന ഒരു ടോക്കൺസ് ആണ്. Then Agumon അവതാർ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മറ്റൊരു റിവാർഡ് ക്രസ്റ്റ് സിമ്പിൾ ബാനർ ഉണ്ട്. അടുത്തത് ഈ ബൈക്കിൻ്റെ സ്കിൻ നോക്കിയാൽ ഫ്രണ്ട്സ്, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്കിന്നാണ്. നമുക്കിത് പറയപ്പെടുന്ന മെറ്റ ഗുരുമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റൽ ഗുരുമോൻ്റെ ബൈക്കിൻ്റെ സ്കിന്നാണ് ഫ്രണ്ട്സ്. ഡിജിമോൻ്റെ ബാക്ക് പാക്ക് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് ബാക്ക് പാക്ക് എന്തോ ഡിജി വൈസ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഈ രണ്ട് ബാക്ക് പാക്കിൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം ഫ്രീ കിട്ടിയേക്കാം, ചിലപ്പോൾ രണ്ടും കിട്ടിയേക്കാം കേട്ടോ. ഇപ്പോൾ ബാക്ക് പാക്കൊക്കെ ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് അതുകൊണ്ടാണ്. രണ്ടാമത്തെ ബാക്ക് പാക്കിലാണെങ്കിൽ നമുക്ക് എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു എഫക്റ്റ് ഒക്കെ ഉണ്ട് ഗൈസ്, അനിമേഷനൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ രണ്ട് ബാക്ക് പാക്ക് നമുക്ക് എല്ലാവർക്കും ഫ്രീ കിട്ടാൻ പോകുന്ന റിവാർഡായിരിക്കാം. അടുത്തത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു ഗണ്ട് സ്കിന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് M590 എന്നൊരു ഗണ്ണുണ്ട് ഗൈസ്, അതിൻ്റെ സ്കിന്നാണ്. അപ്പോൾ ഇതിൽ റീലോഡ് സ്പീഡ് മൈനസും ഡബിൾ ആർമർ പെൻട്രേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു അനിമേഷനൊക്കെ ഉണ്ട് ഗൈസ്. ഇത് നല്ല ആട്രിബ്യൂട്ട്സ്. അതുപോലെ തന്നെ ആർമർ പെൻട്രേഷൻ ഡബിൾ ആയതുകൊണ്ട് അപ്പോൾ എനിമീസിന്റെ ഹെൽമെറ്റ് ഒക്കെ ഇല്ല ഗൈസ്. പിന്നെ വെസ്റ്റൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവും, അതാണ് പ്രത്യേകത. Then ഒരു ബിസോൺ ഗണ്ണ് വരുന്നുണ്ട്. മെറ്റൽ ഗ്രേമോൺ പവർ, നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. സ്പെഷ്യൽ ഹോൾസ്റ്റർ ഉണ്ട്, ഗൺ സ്വിച്ച് അനിമേഷനൊക്കെ ഉണ്ട്, നല്ല ആട്രിബ്യൂട്ട്സ് ആണ്. Then അത് കഴിഞ്ഞിട്ട് ഒരു ഗ്രാനൈഡ് സ്കിൻ ഉണ്ട് ഗൈസ്. അപ്പോൾ ഗ്രാനൈഡ് ഗാലാഫോസ് എന്നാണ് പേര്. അപ്പോൾ ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് നല്ല ഇത് പൊളിയാണ്, നല്ല അടിപൊളിയായിട്ട് അനിമേഷൻ. അതുപോലെ തന്നെ ലൂട്ട് ബോക്സ് ഇതാണ്, എഗ്ഗിന്റെ ലൂട്ട് ബോക്സ് ആണ് വരുന്നത്. Then വേറെയും രണ്ട് ടോക്കൺ വരും. അപ്പോൾ ഇത് പെയ്ഡ് ഇവന്റ് വരുമ്പോൾ, വല്ല റിംഗ് ഇവന്റ് വരുമ്പോൾ അവർക്ക് ഈ ടോക്കണിന്റെ ആവശ്യം വന്നേക്കാം. ഈ ഇവന്റിൽ നമുക്കൊരു പുതിയ പെറ്റും വരും ഗൈസ്. ഈ പെറ്റിന്റെ പേരാണ് അഗുമോൻ. അപ്പോൾ ഇത് കാണാൻ വളരെ ക്യൂട്ടാണ്. പിന്നെ എല്ലാവരുടെയും ഡൗട്ട് എന്തായിരിക്കും ഈ പെറ്റിന്റെ എബിലിറ്റി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കാണെങ്കിൽ ഇതിന്റെ പെറ്റിന്റെ എബിലിറ്റി എനിക്ക് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ നമുക്ക് ഈ എബിലിറ്റി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എബിലിറ്റി ഇല്ലാത്തൊരു പെറ്റായിരിക്കാം. നമുക്ക് നോക്കാം ഫ്രണ്ട്സ്, ഈ പെറ്റ് വരുമ്പോൾ എന്തായിരിക്കാമെന്ന്. അടുത്ത ഡൗട്ടാണ്. അപ്പോൾ നമുക്ക് മിക്ക പെറ്റുകളും നമുക്ക് എല്ലാവർക്കും ഫ്രീ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ പെറ്റും ഫ്രീ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്കിത് ഫ്രീ കിട്ടിയേക്കാം ഫ്രണ്ട്സ്. അതായത് അടുത്ത ഈവൻറ്റ് വരുമ്പോൾ, അതായത് നമ്മുടെ നെറോ ക്യാരക്ടർ വന്നല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ക്യാരക്ടർ വന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഈ പെറ്റ് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിച്ചേക്കാം. അപ്പോൾ നമുക്ക് ഫ്രീ കിട്ടില്ലായിരിക്കാം, അത് മറ്റൊരു സൈഡാണ്. അതായത് നമുക്ക് ഈ ഒരു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗൈസ്, ഈ ഒരു എന്താ പറയുക, പോറിംഗ് പെറ്റ് വന്നപ്പോൾ ഇത് കൊളാബറേഷൻ ഈവൻറ്റിൽ വന്ന ഒരു പെറ്റായിരുന്നു പോറിംഗ് പെറ്റ്. അത് ഇതുവരെയും ഫ്രീ ആയിട്ട് തന്നിട്ടില്ല ഗരീന ഫ്രീ ഫയർ. അതൊരു കൊളാബറേഷൻ പെറ്റായതുകൊണ്ട്. അപ്പോൾ ഈ ഒരു അഗുമോൻ ഈ പെറ്റില്ലേ, ഇതും വരുന്ന ഒരു കൊളാബറേഷൻ ഈവൻറ്റിലൂടെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത ഈവൻ്റ് ആണല്ലോ, നമുക്ക് ഫ്രീ കിട്ടാനും ഫ്രീ കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പം ഗരീന ചിന്തിക്കണം. Then ഇതിനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇമോട്ടൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്, പൊളിയാണ് ഈ പെറ്റ്. നമ്പർ 9 നമുക്കൊരു ഫ്രീ ഇവന്റ് വരും, ഫ്ലെയിം അറീന ഫയർ ഫൈറ്റ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്റിന്റെ സ്കിന്നില്ല ഗൈസ്, ലെജൻഡറി ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ FFWSന്റെ റിംഗ് ഇവന്റ് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ഡേറ്റ് അറിയത്തില്ല, ബട്ട് ഇതിന്റെ വീഡിയോ ക്ലിപ്പ് ലഭിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. ഈ ഒരു ബണ്ടിൽ വരുന്നുണ്ട് FFWS ring ഇവന്റിൽ. രണ്ട് ബണ്ടിലും പിന്നെ ഒരു ഗ്ലൂ വാളിന്റെ സ്കിന്നാണ് ഫ്രണ്ട്സ്. ഗ്രിം തീമിൽ നമുക്കൊരു ഈവന്റ് വരാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് മറ്റുള്ള സെർവറിൽ ഇപ്പോൾ ആരംഭിച്ചു. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു ഇമോട്ട് കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇമോട്ടാണ് ഫ്രണ്ട്സ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ട്വിസ്റ്റഡ് സ്റ്റെയർ എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഇങ്ങനെ എന്തോ തല ഹെഡൊക്കെ തിരിയുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ റിമോട്ടാണ് തായ്വാൻ സെർവറിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ എല്ലാ സെർവറിലേക്കും വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ത്യൻ സെർവറിലേക്കും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ലൂട്ട് ബോക്സ് കൊടുക്കുന്നുണ്ട് ഗ്രിം തീമിൽ. അപ്പോൾ ഇതും എന്തോ ഒരു വെറൈറ്റി ആയിട്ട് തീമാണ് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ അവിടെ ഒരു ടോക്കൺ ഡെലിവറി വന്നിട്ടുണ്ട്. ഇതിലാണെങ്കിൽ ഇതിലെ മാസ് ബണ്ടിലൊക്കെ ഉണ്ട്, ഒരു ഫയർ എഫക്റ്റ് ഉള്ള ബണ്ടിലാണ്. അതുപോലെ ഫീമെയിൽ ബണ്ടിൽ, പിന്നെ നേരത്തെ പറഞ്ഞ ലൂട്ട് ബോക്സ്, പിന്നെ അതുപോലെ മറ്റുള്ള റിവാർഡൊക്കെയാണ്. ഫീമെയിൽ ബണ്ടിലാണ് ഗ്രിം ബ്രൈഡ് ബണ്ടിൽ. പിന്നെ ഒരു ബാക്ക് പാക്ക് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്തോ ഗ്രിം ചാമ്പറ എന്ന ഒരു ബാക്ക് പാക്കാണ്. സെർവറിലേക്ക് വരുമ്പോൾ നമുക്ക് ചില റിവാർഡ് നമുക്ക് ഇത് കാണാതെ വേറെ റിവാർഡൊക്കെ ആയിരിക്കാം ഫ്രീ കിട്ടുന്നത്. നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ചില വ്യത്യാസം ഉണ്ടായിരിക്കാം. പിങ്ക് ഡയമണ്ട് സ്റ്റോറിനെ കുറിച്ചുള്ള എല്ലാ വിശദ വിവരങ്ങളും നോക്കാം. ഇപ്പൊ നമുക്ക് ഡെയിലി എല്ലാ ദിവസവും എത്രയാ 104 പിങ്ക് ഡയമണ്ട് ലഭിക്കുന്നുണ്ടല്ലോ. നവംബർ 16 വരെയാണ് നമുക്ക് എല്ലാവർക്കും പിങ്ക് ഡയമണ്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് 18-ാം തീയതി മുതൽ 23-ാം തീയതി വരെ നമുക്ക് എല്ലാവർക്കും പിങ്ക് ഡയമണ്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി എക്സ്ചേഞ്ച് സ്റ്റോറും വരും. കൺഫേം ആണ് 2025 FFWSന്റെ ഗ്ലൂ വാളിന്റെ സ്കിന്ന്. അടുത്ത റിവാർഡാണ്, ഇത് കാണുന്നില്ലല്ലേ. അപ്പൊ ഇതാണ് ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ക് പാക്കിന്റെ സ്കിന്നാണ്. ബാഗിന്റെ സ്കിന്നും ഈ ഗ്ലൂ വാളിന്റെ സ്കിന്നില്ല ഗൈസ്. ഇത് രണ്ടും ഇപ്പോൾ പൂർണ്ണമായിട്ടും ഗരീന ഫ്രീ ഫയർ തയ്യാറാക്കിയിട്ടില്ല. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ FFWSന്റെ ടൂർണമെന്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നവംബർ 15-ന് ഇത് അവസാനിക്കും. നവംബർ 15-ലെ ടൂർണമെന്റിൽ വിജയി ഉണ്ടല്ലോ ഗൈസ്. ആ വിജയിയുടെ ലോഗോ ഒക്കെ ആയിരിക്കും നമുക്ക് ഈ ഗ്ലൂ വാളിന്റെ സ്കിന്നിലും ബാഗിന്റെ സ്കിന്നിലും ഗരീന ഫ്രീ ഫയർ ആഡ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ലാസ്റ്റ് ആയിട്ട് പിങ്ക് ഡയമണ്ട് സ്റ്റോർ വന്ന 5th ആനിവേഴ്സറിയിലായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് പിങ്ക് ഡയമണ്ട് സ്റ്റോർ വരുന്നത്. 190 പിങ്ക് ഡയമണ്ട് പിന്നെ 9 ഡയമണ്ടും കൊടുത്താൽ അന്ന് നമുക്ക് ഗ്ലൂ വാളിന്റെ സ്കിൻ എടുക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലെ നമുക്ക് റിമോട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഉള്ള സെർവറിൽ ഒരുപാട് പ്രാവശ്യം പിങ്ക് ഡയമണ്ട് സ്റ്റോർ വന്നിരുന്നു ഫ്രണ്ട്സ്. അവിടെയും ഇതുപോലെ തന്നെ ആയിരുന്നു. അതായത് അവിടെയും ഇങ്ങനെയായിരുന്നു.
കുറച്ച് പിങ്ക് ഡയമണ്ടും 9 ഡയമണ്ടും കൊടുത്താൽ ബണ്ടിൽസ് ലഭിക്കുമായിരുന്നു, അതുപോലെ ഇമോട്ട് ലഭിക്കുമായിരുന്നു. ഇപ്പോൾ ഗരീന ഫ്രീ ഫയർ ഇന്ത്യൻ സെർവറിൽ ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഫ്രീ ഫയർ അപ്പോൾ ഇന്ത്യൻ സെർവറിലേക്ക് നൽകാൻ പോകുന്ന ടൈം ലിമിറ്റഡ് പിങ്ക് ഡയമണ്ട് സ്റ്റോറിൽ അതിൻ്റെ റേറ്റ് മാറ്റിയിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും 100 ഡയമണ്ടും പിന്നെ 499 പിങ്ക് ഡയമണ്ടും വേണം ഈ ഗ്ലൂ വാൾ എടുക്കാൻ. ബാക്ക് പാക്കിൽ ഇതിന്റെ പ്രൈസ് ആയിരിക്കും 80 ഡയമണ്ട് 119 പിങ്ക് ഡയമണ്ടും. ഈ ഭാഗം അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് എടുക്കാൻ സാധിക്കുക. ഇത് മാത്രമല്ല ആ ഒരു ലംബോർഗിനി കാറിന്റെ സ്കിന്നിൽ ഇത് നമുക്ക് 499 പിങ്ക് ഡയമണ്ടിന് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. കാറിന്റെ സ്കിന്ന് ഫ്രീ കിട്ടും കേസ്. അതുപോലെ ഈ പാന്റെ സ്കിന്ന് നമുക്ക് 299 പിങ്ക് ഡയമണ്ട് വേണം. Then ഒരു ഗ്രാനിൻ്റെ സ്കിന്നാണെങ്കിൽ നമുക്ക് 199 പിങ്ക് ഡയമണ്ട് നമുക്ക് ക്ലെയിം ചെയ്യാം. ഫ്രീ ഫയർ വേൾഡ് സീരീസിന് പഴയ ഐറ്റംസ് ഇല്ലേ കേസ്, അത് നമുക്ക് പിങ്ക് ഡയമണ്ട് സ്റ്റോറിലേക്ക് വന്നേക്കാം. ഈ ഇമോട്ട്, അതായത് FFWS 2021 emote നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടോ ഫ്രണ്ട്സ്? പിന്നെ അതിനുശേഷം FWS മറ്റൊരു ഇമോട്ട് ഉണ്ട്, ഡാൻസ് കളിക്കുന്ന ഇമോട്ടാണ്. ഇതാണ് രണ്ടാമത്തെ ഇമോട്ട് FWSന്റെ. ഫ്രീ ഫയർ ചെറിയൊരു കൺഫ്യൂഷനിലാണ് ഫ്രണ്ട്സ്. അതായത് ഇന്ത്യൻ സെർവറിലേക്ക് ഇപ്പോൾ എന്ത് കൊണ്ടുവരണം, ബണ്ടിൽസ് വേണോ അല്ലെങ്കിൽ നമുക്ക് ഇമോട്ട് തരണോ? അപ്പോൾ മറ്റുള്ള സെർവറിലാണെങ്കിൽ ബണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ അവിടെ കൊടുത്ത പോലെ തന്നെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു ബണ്ടിൽസും മറ്റുള്ള ഇമോട്ടും നല്ല റിവാർഡൊക്കെ. അപ്പോൾ 18-ാം തീയതി വരുന്ന പിങ്ക് ഡയമണ്ട് സ്റ്റോറിൽ അപ്പോൾ നമ്മെ നിരാശപ്പെടുത്താതിരുന്നാൽ മതിയായിരുന്നു, നല്ല റിവാർഡൊക്കെ വരട്ടെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ, പിങ്ക് ഡയമണ്ട് സ്റ്റോറിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം. സോ നിങ്ങൾ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സ് അറിയിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ വീഡിയോ. Signing off.